Taste and Memories സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. Ragi Powder വെച്ചിട്ടാണ് നമ്മളത് തയ്യാറാക്കി എടുക്കുന്നത്. weight loss ആഗ്രഹിക്കുന്നവർക്കും diabetic ആയിട്ടുള്ളവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടൊക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കാനായിട്ട് 2 tbsp ragi powder ഒരു ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സ്പ്രൗട്ടഡ് Ragi Powder എടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ നല്ലതായിരിക്കും. റാഗി മുളപ്പിച്ച് പൊടിച്ചെടുത്തതാണ് സ്പ്രൗട്ടഡ് Ragi Powder. മാർക്കറ്റിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഇനി ഇതിലോട്ട് 1/2 cup വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒട്ടും തന്നെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1.5 cup വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ Ragi Powder മിക്സ് ചെയ്യാനായിട്ട് 1/2 cup വെള്ളം യൂസ് ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോൾ മൊത്തം 2 cup വെള്ളമാണ് ഈ റെസിപ്പിക്കായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. 250 ml കപ്പിലാണ് 2 cup വെള്ളം മെഷർ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ജീരകമാണ്. 1/2 ടീസ്പൂൺ ജീരകമാണ് ചേർത്ത് കൊടുത്തത്. 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച Ragi Powder ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് വെച്ച റാഗി പൗഡറും ചേർത്ത് കൊടുത്ത് കൈയെടുക്കാതെ തന്നെ ഇത് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ റാഗി ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ അങ്ങ് കുറുകി കട്ട കുത്തി പോകാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. റാഗിയിൽ ധാരാളം അയേൺ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്കൊക്കെ റാഗി കഴിക്കുന്നത് നല്ലതായിരിക്കും. റാഗിയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റാഗി കഴിച്ചാൽ കുറച്ച് നേരത്തേക്ക് നമുക്ക് വിശപ്പൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ weight loss ആഗ്രഹിക്കുന്നവർക്ക് റാഗി വളരെ നല്ലതാണ്. അതുപോലെ തന്നെ റാഗി ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അതുകൊണ്ട് diabetic ആയിട്ടുള്ളവർക്കൊക്കെ റാഗി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ റാഗി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റാഗിയിൽ കാലറി വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചോറ് കഴിക്കുന്ന അത്രയും ക്വാണ്ടിറ്റിയിൽ ഒരിക്കലും റാഗി കഴിക്കരുത്. ചോറ് കഴിക്കുന്നതിൻ്റെ 1/3 ഭാഗം മാത്രമേ റാഗി കഴിക്കാവൂ എന്നാണ് പറയുന്നത്. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ റാഗി നന്നായിട്ട് തിളച്ച് വെന്ത് പാകത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിവിടെ 3 tbsp ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ടേസ്റ്റിനും ഇഷ്ടത്തിനും അനുസരിച്ചിട്ട് തേങ്ങയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് മധുരത്തിന് വേണ്ടി കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ശർക്കരയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചിരകിയ തേങ്ങയ്ക്ക് പകരമായിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഈ കഞ്ഞി ചൂടിനെ തന്നെ കുടിക്കണം, അപ്പോഴായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.